സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ക്രൈസ്തവ കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉണ്ടാകുന്നത്. സഭയ്ക്ക് തന്നെ സുരേഷ് ഗോപിയോട് പല പ്രശ്നങ്ങളും ഉണ്ടാകുകയാണ്. അത് കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് മൗനം പാലിക്കുകയാണല്ലോ സുരേഷ് ഗോപി.
അത് വിവേകപൂർവമായിട്ടുള്ള മൗനമാണ്, അർത്ഥമുള്ള മൗനമാണ്, അർത്ഥഗർഭമായിട്ടുള്ള മൗനം എന്ന് പറയും. ഒറ്റ ഫ്രേസിൽ അതേ പറയാനുള്ളൂ. അതിപ്പോൾ സഭയ്ക്ക് അവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് എന്ത് തോന്നിയാലും ശരി, അതൊന്നും വിഷയമല്ല. ചന്ദ്രശേഖറിൻ്റെ വീട്ടിലേക്ക് അരമനയിൽ നിന്നുള്ള ബിഷപ്പുമാരുടെയും അതുപോലെ വൈദികരുടെയും അൽമായുടെയും ഒക്കെ വലിയ ഒഴുക്കാണ്. കേക്കുമായിട്ട് ചെല്ലുകയാണ്. ഈ കന്യാസ്ത്രീകൾക്ക് കേസെടുക്കപ്പെട്ട ഈ കേസ് ചുമത്തപ്പെട്ട ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം വാങ്ങിച്ചു കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ കാറിലാണ് അവർ സഞ്ചരിച്ചതും. അതിന് കടന്ന് പൊട്ടി പൊട്ടി അത് കണ്ടിട്ട് അയ്യോ കൈവിട്ടു പോയി എന്നും പറഞ്ഞ് തലയ്ക്ക് കൈയും കൊടുത്ത് പൊട്ടിക്കരയുകയായിരുന്നു ജോൺ ബ്രിട്ടാസ്. അവിടെ നോക്കുകൂത്തികളുടെ സ്ഥാനം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. സ്കെയർ ക്രോ അതുപോലെ നോക്കി നിന്ന് ഫോട്ടോയിൽ വരാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നതല്ലാതെ അവർ ഇതിനു വേണ്ടിയിട്ട് ഒരു കാര്യവും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുമില്ല, ചെയ്യാൻ പറ്റുകയുമില്ല, ചെയ്തിട്ടുമില്ല. ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഫോട്ടോയുടെ മുമ്പിൽ സിസ്റ്റർമാരുടെ കൂടെ നിന്ന് സെൽഫി എടുത്തു എന്നുള്ളതിനപ്പുറം ഒരു കാര്യവും അവരെ കൊണ്ടുണ്ടായിട്ടില്ല. കുറച്ച് ബഹളം ഉണ്ടാക്കി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കുറച്ച് വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് ഛത്തീസ്ഗഡിൽ പോയിട്ട് ദുർഗ സ്റ്റേഷനടുത്ത് പോയിട്ട് ഈ ബഹളങ്ങളും ഈ നാടകങ്ങളും ഈ തിരക്കഥയും ഒക്കെ കളിച്ചത്. ഇതെല്ലാം CPI എഴുതിയ തിരക്കഥയാണെന്ന് ഇപ്പോൾ പൊളിഞ്ഞു വന്നിട്ടുമുണ്ട്. ഇത് സഭകൾക്കും വൈദികർക്കും എല്ലാം മനസ്സിലായി. ഇപ്പോൾ തൃശ്ശൂരിലേക്ക് തിരിഞ്ഞിരിക്കുക. അത് വേണ്ട. നമ്മുടെ പാർട്ടിയുടെ പ്രസിഡൻ്റെന്ന് പറയുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹം അവിടെ പോയി മോചിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കാറിൽ തന്നെ സുരക്ഷിതമായിട്ട് അവരുടെ കന്യാമഠങ്ങളിലേക്ക് തന്നെ അവരെ അയക്കുകയുണ്ടായി. അതോടുകൂടി അവിടെ ആ പ്രശ്നം തീർന്നു. പിന്നെ സുരേഷ് ഗോപി അതേ ഇതേന്നും പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ചെയ്യേണ്ടത് BJP തന്നെ ചെയ്തു. അമിത്ഷാ NIA കോടതിയെ കൊണ്ട്
പക്ഷേ നേതൃത്വങ്ങൾ, സഭാ നേതൃത്വങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ അത്ര സന്തോഷത്തിലല്ല.
അല്ല, സന്തോഷം വേണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരാളെ അങ്ങ് സന്തോഷിപ്പിക്കാൻ പറ്റുമോ? നമുക്കെങ്ങനെ സന്തോഷിക്കാൻ വേണ്ട. അവരുടെ സന്തോഷമെന്നുള്ളതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. കന്യാസ്ത്രീകളുടെ രക്ഷ എന്നുള്ളതായിരുന്നല്ലോ. അത് സാധിച്ചു കഴിഞ്ഞു. NIA case ഉണ്ടാവില്ല, NIA കോടതിയിൽ ജാമ്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് വാദിക്കുകയില്ല. അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ പ്രോസിക്യൂട്ടറും ഇത് കേസ് മുന്നോട്ട് പോകണമെന്നുള്ള ഉറച്ച ദൃഢവിശ്വാസത്തിലുള്ള ആളായിരുന്നു, ഇച്ഛാശക്തിയുള്ള ആളായിരുന്നു ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി. അദ്ദേഹം പറഞ്ഞു ഇത് വേണ്ട. വിഷ്ണുദേവ് സായ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പുതിയ ആളാണ് അദ്ദേഹം, പക്ഷേ നല്ല കഴിവുള്ള ഭരണാധികാരി. അദ്ദേഹത്തിന് അറിയാം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. നമുക്കറിയില്ല, അതാണ് വ്യത്യാസം. സഭകൾക്കും അറിയില്ല. നാരായൺപൂർ എന്ന് പറയുന്നത് ഇനിയും നക്സൽ മുക്തമാവാത്ത ബസ്തർ ജില്ല എന്ന് പറയുന്ന കൊടും ഭീകരരായിട്ടുള്ള നക്സലുകൾക്ക് താവളമൊരുക്കുന്ന സ്ഥലമാണ്. VC ശുക്ലയെയും കുടുംബത്തെയും കോൾഡ് ബ്ലഡഡ് മർഡർ എന്ന് പറയുന്ന കൂളായിട്ട് കൊന്ന് തുലച്ച ആൾക്കാരുള്ള സ്ഥലമേ. അവിടെയൊക്കെ ഒരു ഏർപ്പാട് നടന്ന ഇന്ത്യ ഗവൺമെൻറ് അന്വേഷിക്കരുതെന്നാണോ? ഇപ്പോൾ ജമ്മു കാശ്മീരിൽ സംശയപരമായ സാഹചര്യത്തിൽ എന്തെങ്കിലും കണ്ടാൽ നമ്മൾ നോക്കൂ കൈ എന്നോ താടിക്ക് കൈയും വെച്ചിരിക്കണമെന്നാണോ? അപ്പോൾ ചോദ്യം ചെയ്യേണ്ടി വരും. ചോദ്യം ചെയ്യലിൽ കിട്ടിയ പ്രാഥമികമായിട്ടുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് FIR. ഈ FIRൻ്റെ കോപ്പി ഏതെങ്കിലും സഭാ നേതൃത്വം കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വളരെ ഗുരുതരമായിട്ടുള്ള മനുഷ്യക്കടത്തും അതുപോലെ തന്നെ ഇതിൽ മതം പരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം അവിടെ നടക്കുന്നുണ്ട്. ഇത് ഇവരാരും കൺവിക്ഷനോടുകൂടിയല്ല മതപരിവർത്തനത്തിന് വിധേയരാകുന്നത്, പ്രലോഭനങ്ങൾ വഴിയാണ്. വൻതോതിൽ പണം, അതുപോലെ തന്നെ ഇത്ര ശമ്പളമുള്ള ജോലി, ഇതൊക്കെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടാണ് ഇവരൊക്കെ മതം മാറുന്നത്. അല്ല ഇതിനെപ്പറ്റി എന്തെങ്കിലും ഐഡിയ ആശയം അവരിലേക്ക് പകർന്നിട്ടോ പ്രചോദനം ഉണ്ടായിട്ടോ അല്ല, പ്രേരണ കൊണ്ടാവുന്നതാണ്. അതിനാണ് നമ്മൾ പരിവർത്തനം. മതം മാറ്റുകയാണ്, മാറുകയല്ല. മനപരിവർത്തനം ഉണ്ടാവുന്നില്ല, മതപരിവർത്തനം. ആളുടെ എണ്ണം കൂട്ടൽ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു വശത്തൂടെ പലരും ഇങ്ങനെ ലവ് ജിഹാദിലൂടെ മറ്റു മതങ്ങളിലേക്ക് പോകുമ്പോൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഹിന്ദു സംഖ്യ ഇത്ര കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ക്രിസ്ത്യാനികൾ കുഴപ്പക്കാരല്ല, തീവ്രവാദികളുമല്ല. പക്ഷേ ഒരു കുഴപ്പം വന്നിരുന്നത് ആദിവാസി മേഖല, ആദിവാസി സംസ്ഥാനമാണിത് ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത്. മധ്യപ്രദേശിൽ നിന്നുള്ള ആദിവാസികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംസ്ഥാനമാണ്, ജില്ലയല്ല. അപ്പോൾ അവിടെ ഈ സംഘർഷം ഉണ്ടാവുന്നത് എങ്ങനെ? പരിവർത്തനം ചെയ്തവർക്ക് നല്ല പണമുണ്ട്, പല വഴിക്കൂടെ കിട്ടുന്നു. അവരെ ഈ ആദിവാസി സ്വത്വത്തിൽ നിന്ന് വേറിട്ട് പോകുന്നു. ആ സ്വത്വം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഹിന്ദു മതമൊന്നുമല്ലെന്നേ, ഹിന്ദു വിശ്വാസങ്ങളുമല്ല, മലദൈവങ്ങളെ ആരാധിക്കുന്നവരാണത്. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രത്യേക ആചാരമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഹിന്ദു മതമെന്ന് പറയുന്നത് നാനാത്വത്തിലെ ഏകത്വമാണ് ഹിന്ദു മതമെന്ന് പറയുന്നത്. ഇന്ത്യ പോലെ തന്നെ പലവിധരം വിശ്വാസങ്ങൾ ഹിന്ദു മതവുമായിട്ടല്ല അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്ന, അവരുടെ ആദിവാസി സംസ്കാരവുമായിട്ടാണ്. അതിൽ തന്നെ പല സംസ്കാരങ്ങളുണ്ട്, ഉപസംസ്കാരങ്ങളുണ്ട്. ആ സംസ്കാരങ്ങളുടെ സത്തയുമായിട്ട് അതിനൊരു പിന്നെ ഗോത്ര മൂപ്പനുണ്ടായിരിക്കും. അദ്ദേഹമാണ് ഇവരുടെ ഭരണം ശരിക്കും നടത്തുന്നത്. അവിടെ ഈ മറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിന് പോലും ഇടപെടാൻ കഴിയാത്തത്ര സ്വയംഭരണമുള്ള ആദിവാസി ജില്ലകളുണ്ട്. ഏജൻസി ഏരിയാസ് എന്നാണ് അതിന് പറയുന്നത്. kerala ത്തിലില്ലാത്തതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവാത്തത്. അവരുടെ സംസ്കാരം സംരക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ ഈ സംസ്കാരം ഇങ്ങനെ കടത്തുന്നത്, സംസ്കാരം ഇല്ലാതാക്കുന്നത് വലിയ സംഘർഷത്തിനും അവരുടെ സ്വത്വബോധം ഇല്ലാതാക്കുന്നതിനും അവരെ തന്നെ നശിപ്പിക്കുന്നതിനും ഇടയാക്കുന്നു.
അല്ല, ഈ സംഘടിതമായ വോട്ട് ബാങ്ക് ചൂണ്ടിക്കാട്ടിയാണോ ഇത്തരം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്?
ആദ്യം
കാരണം സർക്കാരിന് പോലും അവിടുത്തെ BJP സർക്കാർ പോലും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു അവസാനം.
ആണല്ലോ. അതെ, ചെയ്യേണ്ടി വന്നത് kerala ത്തിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാണ്. അത് ഇവിടുത്തെ ഈ ക്രിസ്ത്യൻ പോപ്പുലേഷനെ സാറ്റിസ്ഫൈ ചെയ്യാൻ ചെയ്ത രാഷ്ട്രീയ നടപടിയാണ്. ഗവൺമെൻറ് എടുത്തത് നിയമപരമായ നടപടി. അതാണ് ഇവിടെ വ്യത്യാസം. രാഷ്ട്രീയമായ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഹളങ്ങളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുക്കും. ജോൺ ബ്രിട്ടാസിനെ പോലെ ആൾക്കാർ അവിടെ ക്യാമ്പടിച്ച് തമ്പടിച്ച് താമസിക്കുക, അവിടെ പ്രശ്നമുണ്ടാക്കുക. അതിൽ നിന്നും മുതലെടുക്കാൻ വേണ്ടി നിങ്ങൾക്കൊരവസരം തരില്ല എന്നുള്ള ഒരു രാഷ്ട്രീയ ബോധത്തോടു കൂടിയാണ് അവരെ രക്ഷിച്ചു കൊണ്ടുവന്നത്.
പ്രാഥമികമായിട്ട് ഇത് കേസുണ്ട്, ഇല്ലാന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. തന്നെയാണ് സംഘടിത മതത്തിൻ്റെ ബലം കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലെ സന്യാസിമാർ കൊല്ലപ്പെട്ടില്ലേ? അതിൻ്റെ പേരിൽ എന്ത് സംഘർഷമാണ് ഉണ്ടായിട്ടുള്ളത്, എന്ത് സമ്മർദ്ദമാണ് ഉണ്ടായിട്ടുള്ളത്? സന്യാസിയെ കൊന്നില്ലേ മുംബൈയിൽ? അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് കൊന്നത്? മന്ത്രവാദിയാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ആളുകളെല്ലാം കൂടി പട്ടാപ്പകൽ കൊന്നു ഇല്ലാതാക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അവിടെ നമ്മൾ ഈ നിയമവാഴ്ചയുള്ളൊരു രാജ്യത്ത് ഇങ്ങനെയുള്ള ബഹളങ്ങൾ കോടതി നിയമത്തിൻ്റെ വഴിക്ക് പോകാൻ നമ്മൾ സമ്മതിക്കണം. ഇതിപ്പോൾ പോയത് നിയമത്തിൻ്റെ വഴിക്കല്ല, രാഷ്ട്രീയത്തിൻ്റെ വർഗീയതയുടെ വഴിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ വർഗീയവാദികളെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമാണ്. അവരാണ് ഈ വർഗീയത കാർഡ് കളിച്ചിട്ട് വോട്ട് നേടാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ വർഗീയ കാർഡ് കളിച്ച് വോട്ട് നേടാൻ വേണ്ടിയുള്ള ശ്രമമാണ് CPI ഈ ആദിവാസി സ്ത്രീകളിൽ ഒരുത്തിയെ പിടിച്ചിട്ട് അവരുടെ മൊഴി മാറ്റിച്ചത്. ഗുരുതരമായിട്ടൊരു തെറ്റാണ് കോടതിയുടെ ശ്രദ്ധയിലെത്തിയാൽ മൊഴി മാറ്റിക്കുക, അവരുടെ മതം മാറ്റിക്കുക മാത്രമല്ല അവരുടെ മൊഴിയും കൂടെ മാറ്റിക്കുക ചെയ്തത്. അതാണ് ഈ പള്ളിയെ ഞാനൊന്നും കുറ്റം പറയുന്ന, പള്ളിയുടെ ഡ്യൂട്ടിയാണ്, അവർക്കിങ്ങനെ ചെയ്യണമെന്നുണ്ട്. അത് രാഷ്ട്രീയമല്ല, അതവരുടെ മതപരമായൊരു കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ ഈ എല്ലാ 9 സംസ്ഥാനങ്ങളിൽ ഇതുപോലെ നിയമമുണ്ട്. ആ നിയമവുമായിട്ട് യോജിച്ചു പോകുന്നില്ല. അവിടെയാണ് ഈ പ്രശ്നം വന്നത്. ഈ സിസ്റ്റർമാരും തെറ്റൊന്നുമല്ല ചെയ്തത്, അവരുടെ വിശ്വാസം അനുസരിച്ച് ചെയ്തതാണ്. പക്ഷേ ആദിവാസികൾ വിശ്വാസമനുസരിച്ചല്ല മാറിയത്. കാര്യം മനസ്സിലായോ? അതവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ കുറേ രാഷ്ട്രീയക്കാർ ഇത് നമുക്കൊന്ന് മുതൽ അങ്ങ് ഇറങ്ങിയിരിക്കുക വലയുമായിട്ട് മീൻ പിടിക്കാൻ വേണ്ടി കലക്കവെള്ളത്തിൽ. അതാണ് ഏറ്റവും വലിയ വർഗീയത. അവർ നിശബ്ദത പാലിക്കേണ്ടതായിരുന്നു. ആ നിശബ്ദതയാണ് സുരേഷ് ഗോപി പാലിച്ചത്. പക്ഷേ പ്രധാനമന്ത്രിയെ അറിയിക്കാനൊക്കെയുള്ള ശ്രമം അദ്ദേഹം നടത്തുകയുണ്ടായി. കാരണം ഈ നാളെ നമുക്ക് മലേഗാവ് സ്ഫോടനം നമ്മളെന്താ സഫ്രോൺ ടെററിസം എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയായിരുന്നല്ലോ. സത്യം പുറത്തു വന്നപ്പോൾ എങ്ങനെയായി കാര്യം? നരേന്ദ്രമോദിയെ അമിത്ഷായെയൊക്കെ ജയിലിലടയ്ക്കാൻ പി ചിദംബരം കളിച്ച കാർഡാണത്. അതുപോലെ ഇതിൻ്റെ പിന്നിൽ CPI ഒരു കാർഡ് കളിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്ന കണ്ടുകൊണ്ട്. ആ കാർഡ് ഇന്നല്ലെങ്കിൽ നാളെ സത്യം ജയിക്കും. സത്യമേവ ജയതേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.